എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് ഒരു പ്രിയപ്പെട്ട പിതാവ് തന്റെ പൊന്നാര മകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വലിച്ചിഴച്ചുകൊണ്ട് വരികയാണ്. വരാൻ മടി കാണിക്കുന്ന മകനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് ഈ പിതാവ് ഇങ്ങനെ വലിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു കൊടുത്തു, അല്ല അമീറുൽ മുഅ്മിനീൻ, മഹാനവറുകളായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ പിതാവ് പറഞ്ഞു, എന്റെ പൊന്നുമകൻ എന്നെ അനുസരിക്കുന്നില്ല, ഞാൻ പറയുന്നത് ഇവൻ അനുസരിക്കുന്നില്ല, ഇവൻ മാതാപിതാക്കളോടുള്ള കടമകൾ പാലിക്കുന്നില്ല, ഇവൻ ഇവനെക്കാളും വയസ്സിന് മുകളിലുള്ളവരോട് ഇവൻ ബഹുമാനം കാണിക്കുന്നില്ല, ഇവനോട് പ്രായം കുറഞ്ഞവരോട് ഇവന് കരുണ കാണിക്കുന്നില്ല, ഇവൻ വല്ലാത്ത അനുസരണക്കേടാണ് കാണിക്കുന്നത്, ആര് പറഞ്ഞിട്ടും ഇവൻ അവ ഇവൻ അനുസരിക്കുന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, നിങ്ങളെ ഇവന് വല്ലാത്ത പേടിയാണ്, അതുകൊണ്ട് എന്റെ പൊന്നുമോന് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇവന് ഉപദേശങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് ഒരു പ്രിയപ്പെട്ട പിതാവ് തന്റെ പൊന്നാര മകന്റെ കയ്യിൽ പിടിച്ചു കൊണ്ടുവന്ന് പറയുമ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്നേഹത്തോടെ ആ പൊന്നുമകനെ അടുത്തേക്ക് വിളിച്ചിട്ട്, മോനെ, നീ നിന്റെ ഉമ്മയെ ബഹുമാനിക്കണം, നിന്റെ ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം കിടക്കുന്നത്, വാപ്പയുടെയും ഉമ്മയുടെയും മനസ്സ് വേദനിപ്പിക്കരുത്, വേദനിപ്പിച്ചാൽ നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. മാതാപിതാക്കളോടുള്ള കടമകളെക്കുറിച്ചും കടപ്പാടുകളെക്കുറിച്ചും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ പൊന്നുമകനോട് പറഞ്ഞു കൊടുക്കുകയാ. എന്നിട്ട് പറഞ്ഞു, മോനെ, നിന്നെക്കാളും വയസ്സിന് കൂടിയവർ അവരെ നീ ബഹുമാനിക്കണം, ആദരിക്കണം. അതുപോലെ നിന്നെക്കാളും വയസ്സ് കുറഞ്ഞവരോട് നീ കരുണ കാണിക്കണം, സ്നേഹത്തോടെ വേണം പെരുമാറേണ്ടത് എന്നെല്ലാം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ പൊന്നുമോനെ ഇങ്ങനെ ഉപദേശിക്കുകയാ. ആ പൊന്നുമകന് വളരെ അനുസരണയോടുകൂടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മുഴുവനും വളരെ അനുസരണയോടുകൂടി ആ കുട്ടി ഇങ്ങനെ കേൾക്കുകയാ. തന്റെ പൊന്നാര മകൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്ത് നിന്ന് ഉപദേശങ്ങൾ മുഴുവനും കേൾക്കുന്നത് കണ്ടപ്പോ ആ പ്രിയപ്പെട്ട പിതാവിന്റെ മുഖത്ത് വല്ലാത്ത ഒരു സന്തോഷവും സമാധാനവും ഉണ്ടായി. തന്റെ പൊന്നുമകനെല്ലാം അനുസരിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതൊക്കെ എന്റെ പൊന്നുമകൻ നല്ല രീതിയിൽ കേട്ടല്ലോ, ഇനി അവന്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുമെന്ന പ്രത്യാശയോടെ തന്റെ പ്രിയപ്പെട്ട പിതാവ് തന്റെ പൊന്നാര മകന്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മുഴുവനും കേൾക്കുകയാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ പൊന്നുമകന്റെ ശരീരത്ത് നിന്ന് വിട്ടിട്ടവനെ ഇങ്ങനെ യാത്രയാക്കാൻ തുടങ്ങുമ്പോ ആ പൊന്നുമകൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അത്ഭുതത്തോടെ നിൽക്കുകയാണ്. എന്തേ പൊന്നുമോനെ, നിനക്ക് സംശയം എന്താണെന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്നു, ഉമർ തങ്ങളെ, എന്റെ വാപ്പയും ഉമ്മയും എപ്പോഴും എന്നോട് അവർക്ക് അവർക്ക് അവരോട് എനിക്കുള്ള കടമകളെ കുറിച്ചാണ് പറയുന്നത്. മാതാപിതാക്കൾ എപ്പോഴും പറയുന്നത് മാതാപിതാക്കളോടും മക്കൾക്കുള്ള കടമകളെ കുറിച്ചാണ്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, നിങ്ങളും അത് തന്നെയാ പറഞ്ഞത്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്തെന്നറിയുമോ? ആ പ്രിയപ്പെട്ട പൊന്നുമകൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് ചോദിക്കുന്നു, തങ്ങളെ, എന്റെ വാപ്പയ്ക്ക് എന്നോട് വല്ല കടമയുമുണ്ടോ? എന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും എന്നോട് വല്ല കടമയുമുണ്ടോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അത്ഭുതപ്പെടുകയാണ്. കാരണം ഇതുപോലെ ഒരു ചോദ്യം ഇന്ന് വരാനും ചോദിച്ചിട്ടില്ല. ആ പിഞ്ചു മകൻ ചോദിക്കുകയാ, എന്റെ വാപ്പയ്ക്ക് എന്നോട് വല്ല കടമയുമുണ്ടോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുത്തു, പൊന്നുമോനെ, നിനക്ക് നിന്റെ വാപ്പയോടും ഉമ്മയോടും കടമയുള്ളതുപോലെ നിന്റെ വാപ്പയ്ക്കും നിന്നോട് കടമകളുണ്ട്. നിന്റെ വാപ്പയ്ക്കും തിരിച്ചു നിന്നോട് ഒരുപാട് കടമകളുണ്ട്. ആ പൊന്നുമകനോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, പൊന്നുമോനെ, നിന്റെ വാപ്പയ്ക്ക് നിന്നോടുള്ള കടമകളിൽ ഒന്നാമത്തെ കടമ ഏതെന്നറിയുമോ? ഒരു വാപ്പയ്ക്ക് തന്റെ പൊന്നാര മക്കളോടുള്ള കടമകളിൽ ഒന്നാമത്തെ കടമ ഏതെന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാ, പൊന്നുമോനെ, നിന്റെ വാപ്പയ്ക്ക് നിന്നോടുള്ള കടമകളിൽ ഒന്നാമത്തെ കടമ ഏതെന്നറിയുമോ? ഉമ്മയ്ക്ക് തന്റെ പൊന്നാര മക്കളോടുള്ള കടമകളിൽ ഒന്നാമത്തെ കടമ ഏതെന്നറിയുമോ? ആ പൊന്നുമകനോട് പറഞ്ഞു കൊടുക്കുന്നു, മോനെ, നിനക്കല്ലാനെ പേടിയുള്ള നിനക്കല്ലാനെ പേടിയുള്ള ഒരു ഉമ്മയെ തരലാണ് വാപ്പയ്ക്ക് തന്റെ മക്കളോടുള്ള കടമകളിൽ ഒന്നാമത്തെ കടമയെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ആ പൊന്നുമകന് പൊട്ടിക്കരയുകയാണ്, ആ പൊന്നുമകന് കരയുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, മോനെ, നീ എന്തിനാ കരയുന്നത്? ആ സമയത്ത് ആ പൊന്നുമകന് പറയുന്നു, തങ്ങളെ, എന്റെ ഉമ്മ മുസ്ലിം പോലുമല്ല, എന്റെ ഒരു ഉമ്മ മുസ്ലിം പോലുമല്ല, പടച്ചവനെ യഹൂദിയായ ഒരു അടിമയാണ് എന്റെ ഉമ്മയെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരോട് പടച്ചവനെ അല്ലാഹുവേ, മക്കളോടുള്ള കടമകളിൽ ഒന്നാമത്തെ കടമ ഒരു നല്ല ഉമ്മാനെ കൊടുക്കലാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളെ നിനക്ക് വേണോ? നിന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന മക്കളെ വേണോ? നിന്റെ കണ്ണുനീര് കുടിപ്പിക്കാത്ത, പടച്ചവനെ നിന്റെ മനസ്സ് വേദനിപ്പിക്കാത്ത, പ്രായമാകുന്ന കാലത്ത് താങ്ങും തണലുമാകുന്ന സന്താനം നിനക്ക് വേണമെന്ന് മോഹമുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുർആൻ ഒന്നാമതായി പറയുകയാ. എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ ഒന്നാമതായി പറയുകയാ, വൽ ബലദു തയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒന്നാമതായി നമ്മളോട് പറയുകയാ, നല്ല ഉമ്മയുടെ വയറ്റിലെ നല്ല മക്കള് പിറക്കാറുള്ളൂ, നല്ല ഉമ്മയുടെ മടിത്തട്ടിലെ നല്ല മക്കള് പിറക്കാറുള്ളൂ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ഒരു സന്താനം നിനക്ക് വേണമെങ്കിൽ, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ഒരു സ്വാലികായ പൊന്നുമോള് പൊന്നുമോൻ നിനക്ക് വേണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ ഒന്നാമതായി പറയുകയാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. അള്ളാനെ പേടിയുള്ള, അഞ്ചു നേരം നിസ്കരിക്കുന്ന, ശരീരം മറയ്ക്കുന്ന, അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനെ വേണം ചെറുപ്പക്കാരാ നീ വിവാഹം കഴിക്കേണ്ടത്. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനം നിനക്ക് വേണോ? പൊന്നുമോനെ, നിന്റെ നിക്കാഹ് നടത്തേണ്ടത് പടച്ച റബ്ബിന്റെ ഭവനത്തിൽ വെച്ചാ, അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് വേണം നിന്റെ വിവാഹം നടക്കേണ്ടത്. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, പടച്ചവനെ, നിന്റെ ജീവിതം തുടങ്ങുന്ന സമയമുണ്ടല്ലോ, രണ്ടുപേരും കൂടെ മണിയറക്കകത്ത് കയറിയിട്ട് അള്ളാഹുവെ അവരുടെ സ്വപ്നങ്ങൾ പൂവടിയുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് മലികുല ജബ്ബാറായ സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്തായ റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് റബ്ബി ഹബിലി മിനസാലിഹീൻ, അവിടെ നിന്ന് ദുആ ചെയ്തിട്ട് വേണം രണ്ടുപേരും ജീവിതം തുടങ്ങാൻ. അത് കഴിഞ്ഞ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നീ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ശരീ ശാരീരികമായി ബന്ധപ്പെടുമ്പോ നീ നിന്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുമ്പോ പന്ത്രണ്ട് മര്യാദകളുണ്ട്. ആ പന്ത്രണ്ട് മര്യാദകളിൽ മൂന്നെണ്ണമെങ്കിലും എന്റെ പ്രിയമുള്ളവരെ നീ മറക്കാതെ ചെയ്യട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നീ ബിസ്മി പറഞ്ഞിട്ടേ തുടങ്ങാവൂ. രണ്ട്, നീ ദുആ ചെയ്തിട്ടേ തുടങ്ങാവൂ. മൂന്ന്, നിങ്ങൾ പരസ്പരം ഔറത്ത് കാണാ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ അവിടെയാണ് നിർത്തിയത്. രണ്ടുപേരും കൂടെ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാ. ഇനി ചെയ്യേണ്ട നാലാമത്തെ കാര്യമേതെന്നറിയുവോ? ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളെ നിനക്ക് വേണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. പടച്ചവനെ, കിതാബ് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടല്ലോ, ഇൽമു പഠിക്കുന്നവരുണ്ടല്ലോ. പടച്ചവനെ, ഏത് കിതാബ് എടുത്ത് നോക്കിയാൽ ലക്ഷക്കണക്കിന് ഹദീസുകളുള്ള കിതാബുകളുണ്ട്. പക്ഷേ ഏത് കിതാബ് പഠിക്കാൻ തുടങ്ങിയാൽ അത് ബുഖാരിയാകട്ടെ, മുസ്ലിമാകട്ടെ, അബൂദാവൂദ് ആകട്ടെ, തിർമിദിയാകട്ടെ, നസായി ആകട്ടെ, പടച്ചവനെ മിസ്കാത്താകട്ടെ, ഏത് കിതാബ് പഠിക്കാൻ തുടങ്ങുമ്പോഴും ഒന്നാമതായിട്ട് പറഞ്ഞു തരുന്ന ഒരു ഹദീസുണ്ട്. ഏത് ഹദീസെന്നറിയുമോ? ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. അല്ലാഹു എല്ലാ അമലുകളും പരിഗണിക്കുന്നത് അവന്റെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാ, നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ദാമ്പത്യ ജീവിതം തുടങ്ങുമ്പോ സാലിഹായ മക്കളെ കിട്ടണമെന്ന് ആഗ്രഹമുള്ള ആഗ്രഹമുള്ള വാപ്പയോടും ഉമ്മയോടും പറയുകയാ, നിങ്ങളുടെ നിയ്യത്ത് ശരിയാക്കണ്, നിങ്ങളുടെ നിയ്യത്ത് ശരിയാക്കണ്. പടച്ചവനെ, വിവാഹം കഴിഞ്ഞാൽ പെണ്ണ് ഭർത്താവിനോട് പറയും, എനിക്കിപ്പോഴേ മക്കളെ വേണ്ട. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പെണ്ണ് കെട്ടിയാൽ ചെറുപ്പക്കാരനോട് ഭർത്താവിനോട് ഭാര്യ പറയും, എനിക്കിപ്പോഴേ മക്കള് വേണ്ട, മൂന്നാല് കൊല്ലം കടിഞ്ഞു മതി, നമുക്കടിച്ചു പൊളിക്കാൻ പറ്റൂലല്ലോ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, നല്ല മനസ്സോടുകൂടി വേണം ജീവിതം തുടങ്ങാൻ. പടച്ചവനെ, മക്കളെ വേണ്ടെന്ന തീരുമാനത്തോട് നീ നിന്റെ ജീവിതം തുടങ്ങി. പടച്ച റബ്ബേ, പൊന്നുമോളെ രക്ഷപ്പെടൂല പൊന്നുമോള്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നല്ല നിയ്യത്തോടുകൂടി വേണം ജീവിതം തുടങ്ങാൻ. അള്ളാഹു പഠിക്കാനുള്ള